കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ കണ്ടു, ധാരാളം കേരളത്തിലെ MLA-മാരും MP-മാരും മന്ത്രിമാരും ഒക്കെ പല കാര്യങ്ങൾക്കായിട്ട് താങ്കളെ സമീപിക്കുന്നുണ്ടെന്നും കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ടെന്നും. പക്ഷേ അതിനുശേഷം പിന്നീട് അവർ ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്നുള്ള നിലയ്ക്ക് ഇതിനെയൊക്കെ അവർ ഡിലേ ചെയ്യാണ്. ഈ കാര്യങ്ങളൊക്കെ താങ്കളുടെ സ്വഭാവം വെച്ചിട്ട് ചെയ്തതിനെ പറ്റി പറയാനുള്ള ഒരു രീതികളുമില്ല. ഇപ്പം ഈ ഒരു സമയം, ഈ ഇലക്ഷൻ സമയത്ത് അത്തരത്തിൽ ഉണ്ടായ നെഗോസിയേഷൻസും അതിൽ റിസൾട്ട് വന്ന കേരളത്തിന്റെ കാര്യങ്ങളും ഏതൊക്കെയാണെന്നുള്ളത്?
അല്ല, അതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ടാകുന്നൊരു കാര്യമാണ്. അതിൽ മാറ്റം വരും. BJP കേരളത്തിൽ രാഷ്ട്രീയമായിട്ട് വിജയം കൈവരിക്കുമ്പോൾ BJP-യോടുള്ള തൊട്ടുകൂടായ്മയും മാറും. അപ്പോൾ അതുകൊണ്ട് അതൊരു ആദ്യത്തെ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയമാണിത്. അതിൽ നമുക്കങ്ങനെ വലിയൊരു ഇമ്പേഷ്യൻ്റ് ആവേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പരിശ്രമം, കാരണം കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ട് രാഷ്ട്രീയ സംഘടനകളോടാണ് BJP fight ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും സംഘടനകളില്ല, അവിടെ വ്യക്തികൾ മാത്രമേ ഉള്ളൂ. കോൺഗ്രസ്സിന് സംഘടനയുള്ള ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. കോൺഗ്രസ്സിന് മറ്റൊരു സംസ്ഥാനത്തും വാർഡ് കമ്മിറ്റിയും ബൂത്ത് കമ്മിറ്റിയൊന്നുമില്ല.
എല്ലാം വ്യക്തികൾ കോൺഗ്രസ് ആയിട്ട്
ഒരു കോൺഗ്രസ് ഒരു നേതാവ്, അയാളുടെ കൂടെ കുറേ ആൾക്കാർ. കേരളത്തിൽ ഇതെല്ലാം സംഘടനയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ സംഘടനയായി. അത് മലയാളിയുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ് ഈ സംഘടന എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബംഗാളിലും സംഘടന ഇല്ലാതിരുന്നതുകൊണ്ടാണ് ബംഗാളിൽ തകർന്നു പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണത്തിലില്ലാതിരുന്നപ്പോൾ. ത്രിപുരയിലും ഒരു ടേം ഔട്ടായപ്പോൾ ത്രിപുരയിലും ഏതാണ്ട് തീർന്നു. കേരളത്തിൽ പിടിച്ചു നിൽക്കും കുറച്ചു കാലം. പക്ഷേ കേരളത്തിലും കമ്മ്യൂണിസത്തിന് ആത്യന്തികമായിട്ടുള്ളൊരു തകർച്ച വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആശയപരമായിട്ടുള്ള ഒരു അടിസ്ഥാനമില്ലാത്തൊരു സംഘടനക്ക് അധികകാലം നിൽക്കാൻ പറ്റില്ല. കുറച്ചു കാലം അവരുടെ ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ പേരിൽ അവർ നിൽക്കും സ്ഥാപനങ്ങൾ. അപ്പോൾ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഒരു സ്ഥാപനവൽക്കരിക്കപ്പെട്ട ഒരു ഇതാണ്. കാരണം അവർ മുഴുവൻ നിൽക്കുന്നത് പാർട്ടിയിലാണെങ്കിൽ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ജോലി ഉണ്ടാവും, ഹോസ്പിറ്റലിൽ ജോലി ഉണ്ടാവും, അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ. അപ്പോൾ ഈ സ്ഥാപനങ്ങളുടെ കിട്ടുന്ന സ്ഥാപനങ്ങളിലുള്ള ജോലിയാണ് ഈ പാർട്ടിയെ നിലനിർത്തുന്നത്. ആ സിസ്റ്റം ഇന്ത്യയിൽ വരടിയില്ല എന്ന് പറഞ്ഞാൽ ബംഗാളിലില്ല, ത്രിപുരയിലില്ല, മറ്റൊരു സംസ്ഥാനത്തും ഒരു പാർട്ടിക്കുമില്ല. അപ്പോൾ ഇതൊരു പ്രത്യേക സംവിധാനമാണ്. ഇത് ആശയം തകർന്നതുകൊണ്ട് മാത്രം പോയില്ല. എന്നോടൊരു പഴയ കമ്മ്യൂണിസ്റ്റ് നേതാവ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്മ്യൂണിസം തകർന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താവും സ്ഥിതി? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ ആറ്റിപ്പുറയിലെ പാൽ സൊസൈറ്റിയിലുള്ള കാലത്തോളം ഞങ്ങളുടെ അവിടുത്തെ കമ്മ്യൂണിസം ഉണ്ടാവും. ആ പാൽ സൊസൈറ്റിയിലാണ് എൻ്റെയും എൻ്റെ ഭാര്യയുടെയും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൻ്റെയും ശമ്പളം അവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ ഞാനെന്തിനാ പാർട്ടി വിടുന്നത്? അപ്പോൾ ഇത് ആറ്റിപ്ര എന്നുള്ളതിന് പകരം വേറൊരു പേരിടാം ഓരോ സ്ഥലത്തും.
പക്ഷെ വലിയൊരു വിശ്വാസ തകർച്ച ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മേഖലയിൽ അതൊരു വിള്ളൽ വീഴുന്നത് പോലെ അത് ക്രംബിൾ ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷണം
അതുകൊണ്ട് അത് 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 അതുകൊണ്ട് അല്ല അല്ല അത് അത് അതിനെ അത് ആ പാർട്ടി അതുകൊണ്ട് അവർ അവരുടെ ഈ എല്ലാ ശക്തിയും സമാഹരിച്ചുകൊണ്ട് അവർ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ്. പക്ഷേ അടിത്തറയില്ലാത്ത, ആശയപരമായിട്ട് ഒരു ബേസിസുമില്ലാത്ത ഒരു പാർട്ടിക്ക് എത്ര തെരഞ്ഞെടുപ്പ് അങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്, കാരണം ഇന്ന് അവരുടെ ഏറ്റവും വലിയ ഗുണം അവരെ എതിരിടാൻ ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷ പാർട്ടിയിൽ കോൺഗ്രസ് വളരെ ദുർബലമാണ്. BJP ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് CPM-നെ തകർക്കാൻ ഇന്ന് കോൺഗ്രസിൻ്റെ ദൗർബല്യമാണ് CPM-ൻ്റെ എന്താ ഈ വീടിൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് പോലെ.
ബലമായിട്ട് പറ്റും.
അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അത് പക്ഷേ അധികകാലം നിൽക്കാൻ പറ്റില്ല അവർക്ക്. അവർ ഒരു ഇലക്ഷനല്ലേ രണ്ട് ഇലക്ഷൻ. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്ക് അവർ തകരും.